വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ ഏഹ്, തിരുവന്തപുരം ലുലു ഒന്ന് കാണണമെന്ന്. അപ്പം ആ, ലുലുവിലെത്തിയിരിക്കുകയാണ്. അപ്പം ഏകദേശം പത്താമത്തെ, അല്ല ഏകദേശം അല്ല പത്താമത്തെ നിലയിലാണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ലുലു ഒന്ന് കണ്ടാലോ? അപ്പം തിരുവനന്തപുരത്തെ ലുലു നമുക്കൊന്ന് കണ്ടു കളയാം. ഓക്കെ, അപ്പം പത്താമത്തെ പാർക്കിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടോ, എൻ്റെ ബാക്കിൽ കണ്ടോ, വണ്ടികൾ വന്നോണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പത്താം നിലയിൽ നിന്നുള്ള സീനാണിത്. അതാ അങ്ങ് നമ്മുടെ കടപ്പുറമൊക്കെ കാണാം, കോവളം, ശംഖുമുഖം ഒക്കെ കാണാം. അപ്പൊ ഇതാണ് പത്താം നിലയിൽ നിന്നുള്ള സീൻ. Okay, parking. അപ്പം ഞങ്ങൾ ഏകദേശം ആ, മൂന്ന് മണിയായപ്പോൾ, അവിട്ടത്തിൻ്റെ ദിവസം മൂന്ന് മണിയായപ്പോൾ ലുലുവിലെത്തി, തിരുവന്തപുരം ലുലുവിലെത്തി. അപ്പോൾ പിന്നെ വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു തിരുവനന്തപുരത്ത് ലുലു ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ പോകണമെന്ന് വിചാരിച്ചാണ്. പല കാരണങ്ങളും കൊണ്ട് നടന്നില്ല. അപ്പോൾ അത് ഈ അവിട്ടത്തിനങ്ങ് സാധിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ ലുലുവിലെത്തി. ആദ്യം തന്നെ പാർക്കിങ്ങിൻ്റെ കാര്യം പറയാം. നീണ്ട നിരയാണ്. ഏകദേശം ഞങ്ങൾക്ക് ഏകദേശം അരമുക്കാൽ മണിക്കൂറെടുത്തു പാർക്കിങ് കിട്ടാനായിട്ട്. അത് ചിലപ്പോൾ ഈ അവിട്ടം ദിനമായതുകൊണ്ടായിരിക്കണം. പത്താമത്തെ നിലയിലാണ്, ഏറ്റവും ലാസ്റ്റത്തെ നിലയിലാണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. അപ്പം ഇവിടെ ലുലുവിൽ വരുന്നവർ, ഈ പാർക്കിങ്ങിലേക്ക് വരുന്നവർ നന്നായി ഡ്രൈവിംഗ് അറിയുന്നവർ മാത്രമേ വണ്ടിയെടുത്ത് വരാവൂ. കാരണം എറണാകുളം ത്തെ ഓർമ്മ വെച്ച് വരല് വളരെ സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളാണ് ഈ പാർക്കിംഗ് ഏരിയയിൽ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുമ്പം തന്നെ ഞങ്ങൾക്ക് മുന്നിൽ പോയിരുന്ന പോയിരുന്ന ചില വണ്ടികളൊക്കെ പുറമോട്ട് വരികയും അതോടൊപ്പം തന്നെ അതിൻ്റെ ക്ലച്ച് കരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ നന്നായി ഡ്രൈവിംഗ് അറിയുന്നവർ മാത്രമേ ഈ പാർക്കിങ്ങിൽ കൊണ്ടിടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ വണ്ടി പുറമോട്ട് വന്ന് മറ്റു വണ്ടികളിൽ ഇടിക്കും, നിങ്ങൾക്കല്ലെങ്കിൽ ക്ലച്ച് കരിക്കേണ്ടി വരും. അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടക്കുന്ന കണ്ടു. അപ്പം വളരെ സ്റ്റീപ്പായിട്ടാണ് അതിൻ്റെ പിന്നെ ഈ റാമ്പ് പണിത് വെച്ചിരിക്കുന്നത്. എന്താണെന്നറിയത്തില്ല ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നത്. സ്ഥലം പിന്നെ ലാഭിക്കാനായിരിക്കും. പക്ഷേ വണ്ടി കൊണ്ട് വരുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേര്, അതായത് നന്നായി ഡ്രൈവിംഗ് അറിയാത്തവർ കിടന്ന് ബുദ്ധിമുട്ടുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പം നിങ്ങൾ നേരത്തെ വന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പത്താ പത്തിലോ എട്ടിലോ ഒമ്പതിലോ ഒക്കെ കിട്ടൂ. അപ്പോൾ ഈ ഇത്രയും റാമ്പ് കയറി വേണം മുകളിലെത്താനായിട്ട്. പക്ഷെ നമ്മുടെ ലുലു, കൊച്ചി ലുലുവിനെ അപേക്ഷിച്ച് ഈ ലുലുവിന് കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ്, കുറച്ചുകൂടെ വലുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മൂന്ന് നിലകളിലായിട്ടാണ് ഈ തിരുവന്തപുരം ലുലു ഉള്ളത്. അപ്പോൾ താഴത്തെ രണ്ട് നിലകളിൽ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും ഒക്കെ ഈ പിന്നെ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളും നാഷണൽ ബ്രാൻഡുകളും ഒക്കെ ഒരുപാടുണ്ട്. എല്ലായിടത്തെയും ലോകത്തെ എല്ലാ മാളുകളിലെയും പോലെ തന്നെ ടോപ്പിൽ, അതായത് ടെറേസിൽ പിന്നെ മൂന്നാമത്തെ നിലയിൽ പിന്നെ ഗെയിംസും അതോടൊപ്പം തന്നെ ഫുഡ് കോർട്ടും ഒക്കെയാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മാളാണ് തിരുവനന്തപുരത്തെ മാള്. അപ്പോൾ ഈ ഇവിടുത്തെ സ്ട്രീറ്റ് വെൻഡേഴ്സും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ പിന്നെ കൊച്ചി ലുലു പോലെ തന്നെയുണ്ട്. എല്ലാ ബ്രാൻഡുകളും അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ ആകെ ഒരു ഡിഫറൻസ് എനിക്ക് തോന്നുന്നത് കൊച്ചിയിലെ അത്ര പോഷായിട്ടുള്ള ആളുകളല്ല ഇവിടെ വരുന്നത്. ഒരു middle class lower middle class വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെ വരുന്നത്. ഈ ബ്രാൻഡഡ് കടകളിലൊന്നും ആരും തന്നെ കയറുന്നില്ല. എല്ലാവരും വിൻഡോ ഷോപ്പിംഗ് നടത്തി അങ്ങനെ പോവുകയാണ്. അപ്പോൾ കൊച്ചിയുടെ അത്ര പോഷായിട്ടുള്ള ആളുകളില്ല. പിന്നെ നല്ലൊരു ശതമാനം തമിഴ് കമ്മ്യൂണിറ്റിയും ഇവിടെ എത്തുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അപ്പോൾ ആളുകളെ പൊതുവിൽ കണ്ടിട്ട്. പക്ഷേ ഓണം സെയിലിൻ്റെ, അതായത് റിഡക്ഷൻ സെയിലൊക്കെ നടക്കുന്നിടത്ത് നല്ല തിരക്കാണ്. അതാണ് ഈ കാണുന്നത്. താഴെ ബെഡ്ഷീറ്റുകളും പില്ലോസും ഒക്കെ വിൽക്കുന്ന ഏരിയയാണ് ഈ കാണുന്നത്. നമുക്ക് ലാസ്റ്റ് നമുക്ക് ഹൈപ്പർ മാർക്കറ്റ് കൂടെ നമുക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ ഈ അവിട്ടം ദിനം, അതായത് ഓണ സമയമാണോ ആയിട്ടാണോ ഇത്ര തിരക്കെന്നറിയില്ല. എന്തായാലും നല്ല തിരക്കുണ്ട് ഏരിയകളിലൊക്കെ. അപ്പോൾ പൊതുവിൽ എല്ലാവരും ജസ്റ്റ് വിൻഡോ ഷോപ്പിംഗ് ആണ് ഈ പിന്നെ ഈ ടോപ്പ് ആയിട്ടുള്ള കടകളിലൊക്കെ, അതായത് ടോപ്പ് ബ്രാൻഡഡ് ആയിട്ടുള്ള കടകളിലൊക്കെ വിൻഡോ ഷോപ്പിംഗ് നടത്തിയ ആളുകൾ അങ്ങനെ പോവുകയാണ്. ഞാൻ ആരെയും ഇതിനകത്ത് വാങ്ങിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ നമ്മൾ എറണാകുളത്തെ കൊച്ചിയിലെ ലുലു മാളിലാണെങ്കിൽ ഇവിടെയൊക്കെ ആളുകൾ വാങ്ങിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ആരും തന്നെ അങ്ങനെ ഷോപ്പുകളിൽ കയറി ഈ പർച്ചേസ് നടത്തുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏകദേശം എല്ലാ പിന്നെ എല്ലാ പിന്നെ ഈ ഫ്ലോറുകളിലൂടെയും കടന്നുപോയി, എല്ലായിടത്തൂടെയും ഒന്ന് കടന്നുപോയി. അപ്പോൾ പിന്നെ ഈ ഇതിപ്പോൾ ഒരു ഈ കുട്ടികളെയും കൊണ്ട് പോകുന്ന ഒരു ട്രെയിനാണ്. ഈ സെക്കൻഡ് ഫ്ലോറിലാണ് അതുള്ളത്. അപ്പോൾ ഇത് ആ സെക്കൻഡ് ഫ്ലോർ മൊത്തം ഒന്ന് കറക്കി കുട്ടികളെ കൊണ്ടൊന്ന് കറക്കി വരും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ രക്ഷകർത്താക്കളും ഇരിക്കണം. ഞങ്ങളും കയറി, അതായത് ബീച്ച് ബീച്ച് അച്ചുവിനതിൽ കയറണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് കയറി. ടിക്കറ്റ് ഇച്ചിരി ചാർജ് കൂടുതലാണ്, നൂറ്റി അറുപത്തിയേഴ് രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ കൂടെ രക്ഷിതാക്കളും വേണമെന്നൊരു നിർബന്ധം പിടിക്കും. അപ്പം രണ്ട് പേർക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മളിത് കയറേണ്ടത്. ഓരോരുത്തർക്കും ഓരോ കമ്പാർട്ട്മെൻറ്റിനകത്ത് നമുക്ക് അതുപോലെ ഇരിക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം. അത് ഞങ്ങൾ കയറിയിട്ടുണ്ട്, നല്ല രസമുണ്ട്. പക്ഷേങ്കിൽ ഈ ടോയ് ട്രെയിനിൽ നമ്മളിങ്ങനെ ആ ഒരു ഫ്ലോർ മൊത്തം ഇങ്ങനെ കറങ്ങി എല്ലാ കടകളുടെയും മുന്നിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ആളുകളൊക്കെ എടുത്ത് പുറകെ ചാടും, കുട്ടികളൊക്കെ എടുത്ത് പുറകെ ചാടും. അപ്പോൾ ഹോൺ മുഴക്കി മുഴക്കിയാണ് ഈ ട്രെയിൻ നീങ്ങുന്നത്. അപ്പോൾ ഈ എല്ലായിടത്തും ഉള്ള പോലെ മറ്റേ സുഡിയോ ഉണ്ട്, പിന്നെ മറ്റ് കുറച്ചുകൂടെ വില കുറഞ്ഞിട്ടുള്ള പിന്നെ അതായത് ഒരു നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന ബഡ്ജറ്റഡ് ആയിട്ടുള്ള ചില ഷോപ്പുകളും ഈ ലുലു മാളിനകത്ത് തന്നെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇപ്പം ലാസ്റ്റായിട്ട് നമ്മൾ പോയത് ഈ പിന്നെ ഹൈപ്പർ മാർക്കറ്റിലാണ്. ഹൈപ്പർ മാർക്കറ്റിലും ഫാഷനിലും ലുലു ഫാഷനിലും പിന്നെ അതേപോലെ ഇലക്ട്രോണിക്സ് വിൽക്കുന്നിടത്തും സ്റ്റുഡിയോയിലുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ടത്. സ്റ്റുഡിയോയിലും നല്ല തിരക്കാണ്. അതോടൊപ്പം തന്നെ ലുലു കണക്റ്റ്, നമ്മുടെ ഇലക്ട്രോണിക്സ് വിൽക്കുന്ന ലുലുവിൽ, അത് കൊച്ചിയിലും അതുപോലെ തന്നെയാണ്, ലുലു കണക്റ്റിലും നല്ല തിരക്കാണ്. അതോടൊപ്പം തന്നെ ഹൈപ്പർ മാർക്കറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉത്സവത്തിനുള്ള ആളുണ്ട്. എല്ലാവരും തന്നെ രണ്ടും മൂന്നും ബാസ്ക്കറ്റുകളിൽ, അതായത് ട്രോളുകളിൽ സാധനം വാങ്ങിച്ച് പോകുന്ന ഒരു സീനാണ് ഈ ഹൈപ്പർ മാർക്കറ്റിൽ കാണാനുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് സാധനം വാങ്ങിക്കാനായിട്ട് കയറിയപ്പോൾ നമുക്ക് ഒരുപാട് സമയം, അതായത് ബില്ലടിക്കലൊക്കെ നല്ല താമസമാണ്. ഒരുപാട് സമയം അവിടെ നമുക്ക് ചിലവഴിക്കേണ്ടി വന്നു. കണ്ടോ, നല്ല തിരക്കാണ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടേക്ക് പോകുന്നിടത്ത് തന്നെ. നമുക്ക് ലാസ്റ്റ് നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകാം. ആ ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റിനകത്തുള്ള റൂട്ടാണ്. അവിടെ തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം നമുക്ക് ഞങ്ങൾ നല്ല തിരക്കിലങ്ങോട്ട് പോകുന്നുണ്ട്, തിരക്കിങ്ങോട്ട് പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കാകാനാണ് സാധ്യത. കണ്ടോ, ആ നല്ല തിരക്കുണ്ട്, ശരിക്കും തിരക്കുണ്ട് അവിടെ ഹൈപ്പർ മാർക്കറ്റിൽ. അപ്പോൾ ആളുകളുടെ ഒരു സാധനമൊക്കെ വാങ്ങിച്ച് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഈ ഉടനെ തന്നെ ഒരു ലോകാവസാനം ഉണ്ടാകുമെന്നുള്ള രീതിയിലാണ് ആളുകൾ സാധനം വാങ്ങി പോകുന്നത്. പക്ഷേങ്കിൽ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അത്രയ്ക്ക് വിലക്കുറവൊന്നും കണ്ടില്ല. സാമാന്യം എല്ലാ സാധനങ്ങൾക്കും വില തന്നെയാണ്. ചില പ്രത്യേക ഐറ്റംസിന് ചില ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. എന്നാൽ ബാക്കി എല്ലാത്തിനും സാധാരണ വില തന്നെയാണുള്ളത്. എന്നാലും ആളുകൾ ഒരുപാട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, ഇവിടുത്തെ ആളുണ്ടോ, നല്ല തിരക്കാണ്, നിറയെ ആളാണ്, ഒരു രക്ഷയില്ലാത്ത പോലെ ആളാണ്. അപ്പോൾ ഇതാണിപ്പോൾ ലുലുവിലുള്ള തിരക്ക്.